Sreekrishnapuram panchayat bus stand നോക്കുകുത്തിയാകുന്നു. അടിസ്ഥാന സൗകര്യമൊരുക്കാതെ സ്റ്റാൻഡ് ഫീ പിരിക്കുന്നതിന് മാത്രമായി ബസ് സ്റ്റാൻഡ് മാറുന്നതായി പരാതി. പ്രതിഷേധവുമായി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി രംഗത്ത്. ഒന്നര പതിറ്റാണ്ടായി ഈ ബസ് സ്റ്റാൻഡ് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്. നിലവിൽ പാലക്കാട്ടേക്കുള്ള ബസ്സുകൾ മാത്രമാണ് സ്റ്റാൻഡിൽ കയറുന്നുള്ളൂ. എം എൽ എ ആയിരുന്ന പി ഉണ്ണിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പതിനേഴ് ലക്ഷം രൂപ ചെലവഴിച്ച് ഒരു ടോയ്ലറ്റ് കോംപ്ലക്സ് നിർമ്മാണം ഇവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്നാൽ നിലവിൽ യാത്രക്കാർ അസൗകര്യങ്ങളുടെ നടുവിലാണ്. മറ്റ് സ്വകാര്യ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന ഇടമായി ബസ് സ്റ്റാൻഡ് മാറിക്കഴിഞ്ഞു. രാത്രികാലങ്ങളിൽ സാമൂഹ്യവിരുദ്ധരുടെ ശല്യവുമുണ്ട്. സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ച് ജനങ്ങൾക്ക് ഉപകാരപ്രദമാക്കാൻ ഇക്കാലമത്രയായിട്ടും പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ലെന്നും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെ സ്റ്റാൻഡ് ഫീ വാങ്ങുന്നത് ഖേദകരമാണെന്നും മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഭാസ്കരൻ ചിങ്ങനാഴി പറഞ്ഞു. സ്റ്റാൻഡ് എത്രയും പെട്ടെന്ന് ഉപയോഗയോഗ്യമാക്കണമെന്ന് കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് മണികണ്ഠൻ പാലാങ്കുഴിയും ആവശ്യപ്പെട്ടു.
നമ്മുടെ sreekrishnapuram ബസ് സ്റ്റാൻഡ് ഒന്നര പതിറ്റാണ്ടിലധികം കാലമായി ഉപയോഗശൂന്യമായി കിടക്കുന്ന ഒരവസ്ഥയാണ്. ഇന്ന് മറ്റ് അന്യവാഹനങ്ങൾ പാർക്ക് ചെയ്യാനും സാമൂഹ്യ വിരുദ്ധർക്ക് അഴിഞ്ഞാടാനുള്ള ഒരു പ്രദേശമായി, ഒഴിഞ്ഞ പ്രദേശമായി ഈ ബസ് സ്റ്റാൻഡ് മാറിയിരിക്കുകയാണ്. ഇതിനെ അടുത്ത കാലത്ത് കഴിഞ്ഞ എം എൽ എയുടെ കാലഘട്ടത്തിൽ പതിനേഴ് ലക്ഷം രൂപ മുടക്കിക്കൊണ്ട് ഒരു ശൗചാലയം ഒന്ന് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് ടോയ്ലറ്റ് കോംപ്ലക്സ് എന്നെല്ലാം എല്ലാം പേര് കൊടുത്ത് വലിയ പ്രചാരം കൊടുത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പിന്നീട് അത് ഇന്നേ വരെ തുറക്കാനോ ഉപയോഗപ്പെടുത്താനോ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇപ്പോൾ കുറച്ചു കാലമായി നിർത്തിവെച്ചിരുന്ന സ്റ്റാൻഡ് ഫീ വീണ്ടും വാങ്ങി തുടങ്ങിയിരിക്കുകയാണ്. ഒരു ബസ്സിൻ്റെ ബസ്സുകാരിൽ നിന്നും ഇരുപത് രൂപ വെച്ച് സ്റ്റാൻഡ് ഫീ വാങ്ങിക്കൊണ്ടിരിക്കുന്നു. അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഒരുക്കി കൊടുക്കാതെയും യാത്രക്കാർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാതെ ഈ ബസ് സ്റ്റാൻഡ് ഉപയോഗപ്രദമാക്കുന്ന രീതിയിലുള്ള യാതൊരു അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുകയോ അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയോ ചെയ്യാതെ ഈ സ്റ്റാൻഡ് ഫീ വാങ്ങിക്കുന്നത് തീർത്തും അന്യായമാണ്. ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഒരുക്കിക്കൊണ്ട് ബസ് സ്റ്റാൻഡ് ഫലപ്രദമായി ഉപയോഗിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ ഈ ഒന്നര വ്യാഴവട്ടക്കാലമായിട്ടുള്ള ഒരു ഒരു പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞില്ല എന്നത് ഏറ്റവും ഖേദകരമായ ഒരു വസ്തുതയാണ്. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ഒരു ഫീസ് ഇവിടെ വാങ്ങിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു എങ്കിൽ ഇവിടെ കാടുപടങ്ങളെല്ലാം പിടിച്ചുകൊണ്ട് ഈ ടോയ്ലറ്റ് വരെ വളരെ വൃത്തിശൂന്യമായി കിടക്കുന്ന ഈ ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ടെങ്കിലും ഇത്തരം പ്രവർത്തനങ്ങളായി മുന്നോട്ട് പോകണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.